വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine, phone 9447670162, 9207404805.
Chelakkara Vattulli saint George Bethlehem Yakobaya സുറിയാനി പള്ളിയിലെ കുരിശുപള്ളി കൂദാശയും ശ്രേഷ്ഠ കത്തോലിക്ക ബാവയ്ക്കുള്ള സ്വീകരണവും നൽകി. ആണ്ടുതോറും നടത്തിവരാറുള്ള വിശുദ്ധ ഗീവർഗീസ് സഹദായയുടെ ഓർമ്മ പെരുന്നാൾ മെയ് 3, 4 തീയതികളിലായി ആഘോഷിക്കും.
സ്തുതിയുടെ രാജമകൾ ഹാലേലൂയ ഹാലേലൂയ. നിൻ വലഭാഗേ രാജഭാമിനിയും.
മോഹിപ്പാൻ
പുത്രപുകഴ്ച ഭാജനമേ നിൻ സ്മരണം
ദൈവസുതനേ കന്യകമറിയാമേ
തേടരുതേ മാതാവേ. പോലെ തളിർത്തിടുമേ ഹാലേലൂയ. വളരുമവൻ ലബനോൻ കാരകിൽ പോൽ.
പുഷ്ടികളും മാർഗമാ.
ഒരു പോലിങ്ങും മോർ പത്രോസ് പൗലോസ്.
ഉദകണമേ നിൻ പ്രാർത്ഥനയെ.
ഭാഗ്യം നീതിയർക്കും.
ഭാഗ്യം ശ്രീഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനത്തിനെ ആർക്കുമോ?
ബോല ബ്രോവൽ റോഹോ കാദീശോ.
മിശിഹായെ കാൺമാൻ കാംക്ഷിച്ചൊരു സഹജേ വാളച്ചിറകുകൾ ഉന്നത പദമേറി മുറിയോറാഭേൻ വേലയിലോവാതാരേ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോട്, അടികളെയും തൻ കോപത്തിൽ വഴികളെയും.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.